നമസ്കാരം. നമുക്കിന്ന് ഹൈന്ദവ രീതിയിലുള്ള ജ്യോതിഷ വഴിയിലൂടെ രക്ഷപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിലേക്ക് വരുമ്പോൾ നമുക്ക് വ്യാഴമാറ്റം സംഭവിക്കുമ്പോൾ എന്താണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്? അപ്പോൾ വ്യാഴമാറ്റം ഗുണമായി വരുന്നവർക്ക് എന്താണ് സംഭവിക്കുക, മോശമാകുന്നവർക്ക് അതിനെ എങ്ങനെയാണ് പ്രതിരോധിക്കേണ്ടത്, അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പോൾ വ്യാഴമാറ്റം അനുകൂലമാണെങ്കിലുള്ള ഗുണം എന്താ? നമുക്കിപ്പോൾ വേനൽക്കാലത്ത് വണ്ടി ഓടിച്ച് പോകുമ്പോൾ നല്ല സ്പീഡിൽ ഓടിക്കാം, ഇത്തിരി അശ്രദ്ധ പറ്റിയാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല, അപകടമില്ലാതെ തന്നെ ലക്ഷ്യസ്ഥാനത്തെത്തും, നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും നേരത്തെ എത്തും. അതാണ് വേനൽക്കാലത്ത് വണ്ടി ഓടിക്കുമ്പോൾ. ഇത് തന്നെ മഴക്കാലത്താണ് വണ്ടി ഓടിക്കുന്നതെങ്കിലോ വളരെ ശ്രദ്ധാപൂർവ്വം ഓടിക്കണം. കാരണം ഇപ്പോൾ എങ്ങാനൊക്കെ സൈഡൊക്കെ നോക്കിയൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ സമയത്ത് വെള്ളത്തുള്ളികളുകൊണ്ട് ചിലപ്പോൾ ചില്ലിൻ്റെ കാഴ്ചയൊക്കെ മറച്ചിട്ടുണ്ട്, മുമ്പിലെ കാഴ്ച, അപ്പോൾ അപകടത്തിൽ ചെന്നിടാം. അതേപോലെ എതിരായിട്ട് വരുന്ന ആളും അശ്രദ്ധയിൽ വന്നാലും നമുക്ക് പെട്ടെന്ന് വെട്ടി മാറ്റിച്ചാലും തെന്നിയൊക്കെ മാറിപ്പോകും. ഇതെല്ലാം മഴക്കാലത്ത്, നല്ല പെരുമഴക്കാലത്ത് ഉണ്ടാകുന്ന ദുരിതങ്ങളാണ്. അപ്പോൾ അതേപോലെയാണ് വ്യാഴമാറ്റം എന്ന് പറയുന്നത്. അനുകൂല സമയം എന്ന് പറയുന്നത് വേനൽക്കാലമാണ്. മഴക്കാലമാണ് പ്രതികൂല സമയം, മോശം സമയം. അപ്പോൾ മോശം സമയത്ത് അതിജീവിക്കുമ്പോൾ മോശം സമയത്ത് സംഭവിക്കുന്നത് എന്താ? നമുക്ക് കഴിഞ്ഞു പോകാനുള്ള വരുമാനം മാത്രമേ കിട്ടുള്ളൂ വ്യാഴമാറ്റം മോശമാകുമ്പോൾ. മറിച്ച് വ്യാഴമാറ്റം അനുകൂലമാകുമ്പോഴോ നമ്മൾ 100 ഇട്ടാൽ നമുക്ക് 1000 കിട്ടുന്ന സമയമാണ്. അപ്പോൾ അതനുസരിച്ച് വേണം ഈശ്വരൻ്റെ പിന്നാലെ പോകാൻ. അപ്പോൾ വ്യാഴമാറ്റം മോശമാകുന്ന സമയത്ത് ചെയ്യേണ്ടത്, വ്യാഴമാറ്റം മോശമാകുന്ന നക്ഷത്രങ്ങൾ എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവ് ശൈവ വൈഷ്ണവ ചൈതന്യമായി സ്വയംഭൂവായ ഭഗവാന്റെ പത്തിയിലാണ് മറ്റ് 26 ദേവതകൾ കൂടിയിരിക്കുന്നത്. ആ കൂടിയിരിക്കുന്ന ദേവതകളിൽ തിരുപ്പതി വെങ്കടാചലപതിയായിരിക്കുന്ന മഹാവിഷ്ണു ഭഗവാനും കൈലാസനാഥനായി ദക്ഷിണ കൈലാസമായി വിളങ്ങുന്ന പൂർണ്ണ പ്രദക്ഷിണം നടത്താവുന്ന മഹാദേവനുമുണ്ട്. അപ്പോൾ ഈ രണ്ട് ദേവതകൾക്കും തിങ്കളാഴ്ച ദിവസം മഹാദേവനെ ധാരാകൂളോഷ്പാതിൽ പിൻവിളക്ക് വെള്ളം എഴുതി നടത്തും. 100 രൂപയുടെ ചിലവുള്ളൂ. ഒരു മുട്ടറക്കൽ നടത്താൻ 100 രൂപയുടെ ചിലവുള്ളൂ. അപ്പോൾ 200 രൂപ. മഹാവിഷ്ണു ഭഗവാനും വ്യാഴാഴ്ച പാൽപ്പായസവും ഭാഗ്യസൂക്തവും പിന്നെ ഒരു മുട്ടറക്കൽ 230 രൂപയുടെ ചിലവുള്ളൂ. അപ്പോൾ അങ്ങനെ 430 രൂപ ആഴ്ചയിൽ ചിലവഴിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞ പോലെ മഴക്കാലത്ത് വണ്ടി ഓടിക്കുമ്പോൾ അപകടങ്ങളിൽ ചെന്ന് ചാടാതിരിക്കുന്നതിന്, അത്യാവശ്യം വേഗതയിൽ പോകുന്നതിന് ഈ ദേവതകൾ സപ്പോർട്ട് ചെയ്യും. അതേപോലെ തന്നെ പേരമംഗലത്തപ്പന് ആഴ്ചയിൽ ഒരു ധൂമം വെച്ച് ചെയ്യുക, അതും ആയില്ലത്തിനൊരു ധൂമം, അങ്ങനെ 250 രൂപയുടെ വഴിപാട് ചെയ്തു പോയാൽ തീർച്ചയായിട്ടും ജീവിതം ജയിക്കാം. പിന്നെ ഒരുപാട് വഴിപാടും കാര്യമൊക്കെ ഇവിടെ ഉണ്ട്. അത് തന്നെ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ആളുകളാണെങ്കിൽ നേരെ പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് വരിക. പ്രണവമലയിൽ 26 ദേവതകൾക്കും പേരമംഗലത്തപ്പനും ഓരോ ദേവതയ്ക്കും 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തി അതിനുശേഷം താഴെ കൗണ്ടറിലൊന്ന് ഞാനവിടെ ജപിച്ചു കൊടുത്താണ് ചരടുണ്ട്, ആ ചരടൊന്ന് വാങ്ങി ധരിക്കുക. 100 രൂപയുടെ ചിലവുള്ളൂ. അത് ധരിച്ചു പോയാൽ 27 ദിവസം വരെ അതിലൂടെ ഗുണം കിട്ടും. അതിൻ്റെ ഇടയിലൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കുക. അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ചെയ്തു പോയാൽ 1.5 വർഷം വരെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഇത്രയും വലിയ ഉറപ്പ് എവിടെയെങ്കിലും നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പോൾ ധൈര്യമായിട്ട് നമ്മുടെ സമയത്തിന് വില കൊടുക്കുക. ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ജീവിതം നമുക്കുള്ളതല്ലേ. ഈ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ വ്യാഴമാറ്റം വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്. KV Subhash Thantri, Pranavam the astrology channel, രണ്ട് യൂട്യൂബ് ചാനലിൽ, അതൊക്കെ ഒന്ന് കേട്ട് നോക്കുക. എന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ വരുന്ന കാര്യങ്ങൾ, മുമ്പ് വ്യാഴമാറ്റം അനുകൂലമായിരുന്ന സമയവും പ്രതികൂലമായ സമയത്തും ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം സാമ്പത്തികമായിരിക്കും ഏറ്റവും കൂടുതൽ ബാധിക്കുക. പിന്നെ അതേപോലെ ടെൻഷൻ പ്രശ്നങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. ആവശ്യമില്ലാത്ത കാര്യത്തിന് വരെ മനസ്സാവാച കർമ്മണ നമ്മൾ ചിന്തിക്കാത്ത കാര്യം പോലും ടെൻഷനായിട്ടൊക്കെ നമ്മുടെ പിന്നാലെ വരും. അതാണ് വ്യാഴമാറ്റം മോശം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? നമുക്ക് ടെൻഷൻ കയറുമ്പോൾ നമുക്ക് വരുന്ന വരുമാനത്തെ തന്നെ ബാധിക്കും. അപ്പോൾ വ്യാഴമാറ്റ സമയത്ത് വേണ്ട കാര്യങ്ങൾ മാത്രമേ നമുക്ക് ഈശ്വരൻ നടത്തി തരുള്ളൂ. നമുക്ക് കൂടുതൽ സേവ് ചെയ്യണമെന്ന് വെച്ചാൽ നടക്കാത്തൊരു സമയമാണ് വ്യാഴമാറ്റ പ്രതികൂല സമയം. അനുകൂല സമയമാണെങ്കിൽ നമ്മൾ മുമ്പ് പറഞ്ഞാൽ 100 മുടക്കിയാൽ നമുക്ക് 1000 കിട്ടും, 1000 മുടക്കിയാൽ 10,000 കിട്ടും, 10,000 മുടക്കിയാൽ ലക്ഷം കിട്ടുന്ന ആ ഒരു സമയമാണ്. അതിലേക്കെല്ലാം എത്തുക. അതേപോലെ ഈ മഹാശാസ്ത്രം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ദശാകാലങ്ങൾ, വ്യാഴമാറ്റങ്ങൾ, അനുകൂല ജോലികൾ, ഇത് കലാകായികപരമായ കഴിവുള്ള ആളാണോ, രോഗങ്ങൾ ഏതൊക്കെ വരാം, ഇങ്ങനെയുള്ള എല്ലാ കാര്യം കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുടെ ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകുന്നുണ്ട്. ആവശ്യമുള്ളവർ സ്റ്റാഫുകളായിട്ട് ബന്ധപ്പെടുക. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭഗവത്സേവ നടത്തി പഞ്ചാലങ്കാര പൂജയോടുകൂടി ഒരു വർഷക്കാലത്തേക്ക് ജീവിത അഭിവൃദ്ധിക്ക് വേണ്ടുന്ന പൂജാ സംവിധാനം ചെയ്തു തരും. അതിന് ആവശ്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഇപ്പോൾ ജീവിത വഴിയിലൂടെ സഞ്ചരിച്ച് കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടം നമുക്കറിയാമല്ലോ, വളരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അപ്പോൾ കുട്ടികൾ മടിയൊക്കെ ഉണ്ടെങ്കിൽ അതിനെ അലസുണ്ട്, അതേപോലെ രോഗങ്ങൾ വരുന്നുണ്ട് അതിനെ അലസുണ്ട്, ബ്രില്യൻസി ആണെങ്കിൽ അതിനെ അലസുണ്ട്, പിന്നെ കുട്ടികൾ പ്രേമത്തിലൊക്കെ ചെന്ന് ചാടുന്നൊക്കെ പേടിയാണെങ്കിൽ അതിനെ അലസുണ്ട്, പിന്നെ അതിൽ നിന്നൊക്കെ ഒഴിവാക്കുന്നതിനൂടെ ആവാഹന പൂജയുണ്ട്. അപ്പോൾ അതിലൊക്കെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവിതം നമുക്ക് മാറ്റിമറിക്കാൻ സാധിക്കും. അത് ഹൈന്ദവ രീതിയിലുള്ള ഈ ജ്യോതിഷ വഴിയിലൂടെ ഒന്ന് പരിശ്രമിച്ച് നോക്കുക. ജീവിതം ഒരിക്കൽ മാത്രം, ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഒരുപാട് ആചാര്യന്മാർ നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ മൺമറഞ്ഞു പോയവർ നിലവിലുള്ളവരൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ജീവിതം നമ്മുടെയാണെന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസത്തോടുകൂടി ഫോളോ ചെയ്യുക. ഇനിയുള്ള കാലം നമുക്ക് തീർച്ചയായിട്ടും ഹൈന്ദവ വഴിയിലൂടെ രക്ഷപ്പെടാൻ സാധിക്കും എന്ന ഉറപ്പോടുകൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇന്ന് നമുക്ക് ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. 9, 10 തീയതികളിലായിട്ട് നടക്കുന്ന പൂജയാണ്. അപ്പോൾ ഇത്രയും പേര് മുമ്പ് ഇവിടെ പൂജ കഴിഞ്ഞ് പോയവരാണ്. അത് പല നാടുകളിൽ നിന്ന് വിദേശങ്ങളിൽ നിന്നൊക്കെ വന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വീണ്ടും തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലായി. നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അവരത് ബോധ്യപ്പെട്ട് ഇവിടെ വീണ്ടും അത് മാറ്റാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇതേപോലെ ജീവിതത്തിൽ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ അയിത്തത്തിനും അന്ധവിശ്വാസത്തിനും അനാചാരത്തിനൊക്കെ എതിരാണ്. തുള്ളൽ ചാട്ടമൊന്നും ഇല്ലാതെ തന്നെയാണ് ദേവലോകം ഒരുക്കിയിരിക്കുന്നത്. ധൈര്യമായിട്ട് വരിക. ഇത് നിങ്ങളുടെ മുമ്പിലേക്കുള്ള നിങ്ങളുടെ ജീവിത വിജയത്തിന് വേണ്ടിയുള്ള ഏറ്റവും വലിയ അനുഭവസാക്ഷ്യം വീഡിയോ ആണ്. എല്ലാവർക്കും നമസ്കാരം.
നിങ്ങളെപ്പോലെ തന്നെ ഈ ക്ഷേത്രത്തെപ്പറ്റി കേട്ടറിഞ്ഞ് ഇവിടെ എത്തിയ ആളാണ് ഞാനും.
സാധാരണ നമ്മൾ അമ്പലങ്ങളിലൊക്കെ കാണാറുള്ളത് ഒന്നെങ്കിൽ 5 പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു പ്രതിഷ്ഠ, അല്ലെങ്കിൽ ഒരു 2 പ്രതിഷ്ഠ, അങ്ങനെയുള്ളൂ. 27 ഭഗവാന്മാരെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. നമ്മൾ വന്ന് ഒരു ദിവസം മുഴുവൻ നമുക്ക് ഇവിടെ ചെലവഴിച്ചാലും കുറേ ദിവസം നമുക്ക് പിന്നെയും പിന്നെയും വരാൻ തോന്നും. അതുപോലത്തെ അത്രയും പോസിറ്റീവ് എനർജി ഇവിടെയുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട് എനിക്കിവിടെ വന്ന് ഭഗവാന്മാരെ എല്ലാം കണ്ട് തൊഴുത് വഴിപാടെല്ലാം കഴിച്ച് ഇങ്ങനെ നിൽക്കാൻ പറ്റിയതിന്. അപ്പോൾ എൻ്റെ ഒരു സന്തോഷം എനിക്ക് നിങ്ങളോടും പറയണം തോന്നി, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്. വിളിച്ചാൽ വെളിപ്പുറത്താന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് കാര്യങ്ങളും പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയത് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാം നിങ്ങളെപ്പോലെ തന്നെ സാധിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഇന്നിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഇനിയും എല്ലാവരും വരിക. എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ നിങ്ങൾക്ക് കിട്ടട്ടെ. അത് മാത്രമല്ല, ഈ ശനി ഭഗവാനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് തന്നെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഞാൻ വേറൊരു അമ്പലത്തിലും കണ്ടിട്ടില്ല. അല്ലാതെ നമ്മളൊക്കെ കണ്ടിട്ടുള്ളത് നവഗ്രഹങ്ങളാണ് എല്ലായിടത്തും കണ്ടിട്ടുള്ളത്, നവഗ്രഹങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്. അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നിയത് അതാണ്. പിന്നെ ദേവിയുടെ തന്നെ പല ഭാവങ്ങൾ, ഗണപതി തന്നെ 8 തരത്തിൽ അഷ്ടഗണപതികൾ സെപ്പറേറ്റായിട്ട് പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരുമിച്ച് കണ്ടിട്ടുണ്ട് ഞാൻ പഴവങ്ങാടിയിൽ. പക്ഷേ ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ 8 ഗണപതിയും പ്രതിഷ്ഠിച്ച് സെപ്പറേറ്റ് പൂജകളും മന്ത്രങ്ങളും ഓരോത്തിനും ഓരോന്നുള്ള രീതിയിൽ വ്യക്തമായിട്ട് എഴുതി വെച്ചിരിക്കുന്നു, എന്തിനെന്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ള രീതിയിൽ. ഇത്രയും വ്യക്തമായും നമുക്കൊക്കെ ഭക്തർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഇത്രയും ഓരോന്നും പറഞ്ഞു തന്ന് എങ്ങനെയാണ് എവിടെയും കാണാത്ത ഒത്തിരി വഴിപാട് രീതികളും എല്ലാം ഇവിടെയുണ്ട്. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷവും വീണ്ടും ഇവിടെയൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രചോദനമായിട്ട് തോന്നി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you.